വോട്ട് ചെയ്ത ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിന് പിന്നാലെ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും നിശ്ചയിച്ചിരുന്ന ശമ്പള വർധനവ് വെട്ടി കെനിയ. വലിയ തോതിൽ ജനത്തിന് നികുതി ഭാരം വരുന്ന ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ കെനിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭത്തിൽ ഇരുപത്തിമൂന്ന് പേരാണ് കെനിയയിൽ കൊല്ലപ്പെട്ടത്. വലിയ തോതിൽ നടന്ന പ്രതിഷേധത്തിനിടെ ജനക്കൂട്ടം പാർലമെന്റിന് തീയിടുന്ന അവസ്ഥയും രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നികുതി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എം പിമാർക്കുള്ള ശമ്പള വർധനവിന്റെ തീരുമാനം മരവിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചാണ് തീരുമാനമെന്നാണ് ബുധനാഴ്ച ശമ്പള വർധനവ് കമ്മീഷൻ വിശദമാക്കിയത്. എം പിമാർക്കൊപ്പം സർക്കാർ ജീവനക്കാർക്ക് തീരുമാനിച്ചിരുന്ന ശമ്പള വർധനവും മരവിപ്പിച്ചിരിക്കുകയാണ്. ജഡ്ജിമാർ അടക്കമുള്ള സർക്കാർ ജീവനക്കാർക്ക് രണ്ട് മുതൽ അഞ്ച് വരെ ശതമാനം ശമ്പള വർധനവാണ് നികുതി വർധനവിനോടൊപ്പം കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ പ്രഖ്യാപിച്ചിരുന്നത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സർക്കാർ ജീവനക്കാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്നത് എത്തരത്തിലാണെന്ന് പ്രതിഷേധക്കാർ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയ ട്രഷറിയുമായി ചർച്ച ചെയ്ത് ശമ്പള വർധനവ് മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ജീവിത ചിലവുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ നികുതി വർധനവ് ജനങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് നിരീക്ഷിച്ചാണ് പ്രസിഡന്റ് വില്യം റൂട്ടോ നികുതി വർധനവ് പിൻവലിച്ചത്. നികുതി വർധനവ് പിൻവലിക്കണമെന്ന് കെനിയൻ പാർലമെന്റിലെ ഭരണപക്ഷത്തെ ഏതാനും അംഗങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. News desk, Magnavision.